കാട്ടാക്കടയിൽ നവകേരള സദസ്സിന്റെ വാഹനം പോകുമ്പോൾ ഇടിച്ചത് മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹത്തിലുണ്ടായിരുന്ന വണ്ടിയാണെന്ന് ബ്ലോക്ക് സെക്രട്ടറി ആൻസല ദാസ് 24നോട്. കരിങ്കൊടി കാണിച്ചപ്പോൾ തന്നെ CPIM DYFI പ്രവർത്തകർ മർദ്ദിച്ചു. കാലിന് പൊട്ടലുണ്ടെന്നും സർജറി വേണ്ടിവരുമെന്നും ആൻസല ദാസ് പറഞ്ഞു. പ്രതികരണത്തിലേക്ക് ആദ്യം.
കരിങ്കൊടി കാണിക്കുകയായിരുന്നു. കരിങ്കൊടി കാണിച്ച് മുഖ്യമന്ത്രിയുടെ വാഹനം കടന്നുപോയി. അത് കഴിഞ്ഞപ്പം അവിടെ ഇത് മറ്റേ ഡിഫിക്കാർ അടി തുടങ്ങി. അടി തുടങ്ങിയപ്പോൾ അടി കിട്ടാതിരിക്കാൻ വേണ്ടി കുനിഞ്ഞതും ഈ വണ്ടി വന്ന് ഇടിച്ചത് ഒന്നിച്ച്. പൈലറ്റ് വാഹനം.
പൈലറ്റ് വാഹനമായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
അതായത് ഈ വാഹനത്തിന് പിന്നാലെ വന്ന.
ഇതിന്റെ ഈ ബസ്സിന്റെ തൊട്ട് പുറകിൽ വന്ന വണ്ടി, ഈ വണ്ടി വന്ന് ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു.
അഖിൽ ഷാൻ സാറുണ്ട് ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് വിശദാംശങ്ങളുമായി. അഖിൽ ഷാ, നേരത്തെ നമ്മൾ ആ ദൃശ്യങ്ങളിൽ കണ്ട ആ കോൺഗ്രസ് പ്രവർത്തകൻ തന്നെയാണോ ഇത്? കാലിന് പരിക്ക് പറ്റിയിരുന്നു, പോലീസ് വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോയ ആ പ്രവർത്തകൻ തന്നെയാണോ ഇത്? ആ സമയത്ത് അവിടെ വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ടായിരുന്നു, അദ്ദേഹത്തിന് എങ്ങനെയാണ് പരിക്കേറ്റത് എന്നുമായി ബന്ധപ്പെട്ട് അദ്ദേഹം തന്നെ പറയുന്നു ഇപ്പോൾ ഈ വാഹന വ്യൂഹത്തിലുണ്ടായിരുന്ന വണ്ടിയാണ് ഇടിച്ചതെന്ന്. അങ്ങനെയാണോ?
ഉന്മേഷ്, അങ്ങനെ തന്നെയാണ്. അതായത് നമ്മൾ നേരത്തെ ദൃശ്യങ്ങളിലൊക്കെ കാണിച്ച ആ ദൃശ്യത്തിലുള്ള അതേ ആൾ തന്നെയാണ് ഇപ്പോൾ തിരുവനന്തപുരം ഫോർട്ട് ആശുപത്രിയിൽ അദ്ദേഹം ചികിത്സയിലാണ്. കാട്ടാക്കട കോൺഗ്രസിന്റെ ബ്ലോക്ക് സെക്രട്ടറി ആൻസല ദാസാണ് ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചിരിക്കുന്നത്. അദ്ദേഹം ഏറ്റവും പ്രധാനമായും പറയുന്ന ഒരു കാര്യം, ഈ മുഖ്യമന്ത്രിയുടെ പൈലറ്റ് വാഹനം തന്നെയാണ് തന്നെ ഇടിച്ചിട്ടത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായും അദ്ദേഹം ഇപ്പോൾ നമ്മളോട് വ്യക്തമാക്കുന്നത്. കാലിന് ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ടെന്നുള്ളതാണ് ഡോക്ടർമാരുൾപ്പെടെ വ്യക്തമാക്കുന്നത്. കാലിന് സർജറി ഉൾപ്പെടെയുള്ളവ വേണ്ടിവരും എന്നുള്ള കാര്യവും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെ ഈ CPIM DYFI പ്രവർത്തകരും അതുപോലെ തന്നെ ഈ കോൺഗ്രസ് പ്രവർത്തകരുമൊക്കെയായി ഉള്ള വലിയൊരു സംഘർഷമാണ് ഈ കാട്ടാക്കടയിൽ കണ്ടത്. അതിൻ്റെ ഭാഗമായി വലിയ പ്രശ്നങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതിനിടയിലാണ് ഈ മുഖ്യമന്ത്രിയുടെ പൈലറ്റ് വാഹനം ഇദ്ദേഹത്തെ തള്ളിയിട്ടു, ഇദ്ദേഹത്തെ ഇടിച്ചിട്ടു എന്നുള്ളൊരു ആരോപണവുമായി ഈ ആൻസലദാസും രംഗത്തെത്തിയിരിക്കുന്നത്. എന്തായാലും ഇദ്ദേഹം ഇപ്പോൾ തിരുവനന്തപുരം ഫോർട്ട് ആശുപത്രിയിൽ ചികിത്സയിലാണ്. അദ്ദേഹം ഏറ്റവും എടുത്തു പറയുന്നത് മുഖ്യമന്ത്രിയുടെ പൈലറ്റ് വാഹനം തന്നെയാണ് തന്നെ ഇടിച്ചിട്ടതെന്നുള്ളതാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ കാലിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്.
ശരി, അഖിൽ ഷാൻ സാറാണ് വിവരങ്ങൾ നൽകിയത് തിരുവനന്തപുരത്ത് നിന്ന്.